Manichithrathazhu എന്ന സൂപ്പർ ഹിറ്റ് സിനിമയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത പിന്നാമ്പുറ രഹസ്യങ്ങൾ. ഷൂട്ടിംഗ് നിരോധനമുണ്ടായിരുന്ന Padmanabhapuram Palace ഇൽ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന TM ജേക്കബിന്റെ സ്പെഷ്യൽ അനുവാദം വാങ്ങിയായിരുന്നു ചിത്രത്തിലെ പ്രധാന ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത്. പത്മനാഭപുരം കൊട്ടാരത്തിൽ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഷൂട്ടിങ്ങിന് അനുമതി ലഭിച്ചുള്ളൂ എന്നതിനാൽ Thrippunithura Hill Palace ഇലും ഒരുപാട് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഒടുവിൽ രണ്ടും കൂടി ചേർന്നതായിരുന്നു സിനിമയിൽ നാം കണ്ട മാടമ്പിള്ളി തറവാട്. സംവിധായകൻ Fazil ഇനൊപ്പം മറ്റു പ്രശസ്ത സംവിധായകരായ പ്രിയദർശൻ, സിബി മലയിൽ, സിദ്ദിഖ് ലാൽ തുടങ്ങിയവർ ഓരോ യൂണിറ്റുകളായി പിരിഞ്ഞ് ഓരോ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്താണ് Manichithrathazhu പൂർത്തിയാക്കിയത്. പ്രിയദർശനു വേണ്ടിയും സിദ്ദിഖ് ലാലുമാർക്ക് വേണ്ടിയും പ്രശസ്ത ഛായാഗ്രാഹകൻ വേണുവും സിബി മലയിലിനു വേണ്ടി സണ്ണി ജോസഫും മുഖ്യ സംവിധായകനായ Fazil ഇനു വേണ്ടി ആനന്ദക്കുട്ടനുമാണ് ക്യാമറ ചലിപ്പിച്ചത്. ഗംഗ അല്ലിയെ ഓടിക്കുന്ന രംഗം, പലവട്ടം പൂക്കാലം എന്ന പാട്ട് തുടങ്ങിയവയാണ് പ്രിയദർശൻ സംവിധാനം ചെയ്തത്. തുടക്കത്തിലെ ഇന്നസെന്റ് ഗണേഷ് കോമഡിയും കുതിരവട്ടം പപ്പുവിന്റെ മന്ത്രവാദവുമൊക്കെ സംവിധാനം ചെയ്തത് സിദ്ദിഖ് ലാലുമാരായിരുന്നു. പഴം തമിഴ് പാട്ടിഴയും എന്ന പാട്ടിലെ പ്രധാന ഭാഗങ്ങളുടെ പിന്നിൽ സിബി മലയിലായിരുന്നു. എന്നാൽ ക്ലൈമാക്സ് ഉൾപ്പെടെ ചിത്രത്തിലെ മർമ്മപ്രധാനമായ മറ്റെല്ലാ രംഗങ്ങളും Fazil തന്നെയാണ് സംവിധാനം ചെയ്തത്. ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ഗാനരംഗത്തിലെ പഴയ കാലം ഷൂട്ട് ചെയ്യുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുകയായിരുന്നു. ആനന്ദക്കുട്ടൻ എന്ന പരിചയസമ്പന്നനായ ക്യാമറാമാൻ മഴയുടെ ലക്ഷണം പുറത്തറിയാത്ത രീതിയിലായിരുന്നു ആ രംഗങ്ങൾ ഷൂട്ട് ചെയ്തത്. Manichithrathazhu ഇന്റെ കഥ പറയാനായി madhu muttam എന്ന എഴുത്തുകാരൻ Fazil ഇനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടത് അതിലേറെ രസകരമായൊരു കഥയാണ്. സോഫയിൽ ചാരിക്കിടന്നാണ് Fazil കഥ കേൾക്കാൻ തുടങ്ങിയത്. ഒഴുക്കൻ മട്ടിൽ കഥ കേട്ടു തുടങ്ങിയപ്പോൾ തുടക്കത്തിലെ Fazil ഇന് മടുത്തു. അതുകൊണ്ട് തന്നെ ആളെ ഒഴിവാക്കണം എന്ന രീതിയിലാണ് അദ്ദേഹം ബാക്കി ഭാഗം കേട്ടത്. എന്നാൽ ആ കഥയുടെ പ്രധാന വശങ്ങളിലേക്ക് madhu muttam എത്തിയപ്പോൾ Fazil ഇന് ത്രില്ലായി. പിന്നീട് അത് മുഴുവൻ കേട്ടു തീരുന്നതുവരെ മധുമുട്ടത്തിന്റെ മുന്നിൽ അമ്പരപ്പോടെ ഇരിക്കുകയായിരുന്നു Fazil. ഒടുവിൽ മധുമുട്ടത്തിനെ കെട്ടിപ്പിടിച്ച് അതിയായ ആഹ്ലാദത്തിൽ ഗ്രേറ്റ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് അദ്ദേഹം പൊട്ടിച്ചിരിക്കുകയുണ്ടായി. ഇന്നും മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ് Manichithrathazhu. TV ചാനലുകളിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ ഏറ്റവും അധികം റേറ്റിംഗ് ലഭിക്കുന്ന സിനിമ. മലയാളത്തിലെ ഏതെങ്കിലും ഒരു ചാനലിൽ ഏറ്റവും അധികം തവണ സംപ്രേഷണം ചെയ്യപ്പെട്ട സിനിമ എന്ന റെക്കോർഡും Manichithrathazhu എന്ന അത്ഭുത സിനിമയ്ക്ക് സ്വന്തം. തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി ഉൾപ്പെടെ റീമേക്ക് ചെയ്യപ്പെട്ട ഭാഷകളിലെല്ലാം തന്നെ സൂപ്പർ ഹിറ്റായ ചിത്രമാണ് Manichithrathazhu. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.